കുമളി അട്ടപ്പള്ളം അസീസി സ്നേഹാശ്രമത്തിലെ അന്തേവാസികൾക്ക് സഹായമായി അമരാവതി ഗവൺമെന്റ് സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ. എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്നേഹാശ്രമത്തിൽ പൊതിച്ചോറ് വിതരണം ചെയ്തു.
അമരാവതി ഗവൺമെന്റ് സ്കൂൾ പ്രവർത്തിക്കുന്ന നാഷണൽ സർവീസ് സ്കീമിലെ വിദ്യാർത്ഥികൾ തങ്ങളുടെ വീടുകളിലെത്തിച്ച പൊതിച്ചോറാണ് അട്ടപ്പള്ളം അസീസി സ്നേഹാശ്രമത്തിൽ എത്തിച്ചത്. എൻ എസ് എസിന്റെ പാഥേയം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പരിപാടികൾ നടത്തിയത്. നൂറ്റി അൻപതോളം അന്തേവാസികളാണ് സ്നേഹാശ്രമത്തിൽ ഇപ്പോൾ കഴിയുന്നത്. ഇനി എല്ലാ മാസവും ഒരു ദിവസം വിദ്യാർത്ഥികൾ പൊതിച്ചോറുമായി സ്നേഹാശ്രമത്തിൽ എത്തിച്ചേരും.
എൻ എസ് എസ് യൂണിറ്റിൽ നിന്നും പാഥേയം എന്ന പരിപാടിയുടെ ഭാഗമായാണ് നമ്മൾ ഇന്നിവിടെ പൊതിച്ചോറ് വിതരണത്തിനായി എത്തിയിരിക്കുന്നത്.
ഇനിയുള്ള എല്ലാ ഇനിയുള്ള എല്ലാ മാസങ്ങളിലും നമ്മളിത് തുടങ്ങാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ നിങ്ങളെല്ലാവരെയും കാണാനും നിങ്ങളുമായിട്ട് സംസാരിക്കാനും നിങ്ങളുടെ കൂടെ കുറച്ച് നേരം സമയം ചെലവഴിക്കാൻ ചെലവഴിക്കാനും കൂടെയാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
മുന്നോട്ടുള്ള ഒരു വർഷക്കാലം കൃത്യമായും എൻ എസ് എസിന്റെ വാളണ്ടിയേഴ്സ് ഈ പൊതിച്ചോറ് കൊടുക്കും. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ മാത്രമല്ല, ഇതുപോലെയുള്ള അച്ഛനമ്മമാർ ഉപേക്ഷ ഉപേക്ഷിക്കപ്പെട്ടവർ, അതുപോലെ മക്കൾ ഉപേക്ഷിക്കപ്പെട്ടവർ, മുതലായിട്ടുള്ളവർ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് ജീവിച്ചിരിപ്പുണ്ട് എന്ന് നമ്മുടെ എൻ എസ് എസിന്റെ വാളണ്ടിയേഴ്സിനെ ബോധ്യപ്പെടുത്തുകയും അവരിൽ ഇതിൽ നിന്നും പുതിയൊരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് മുൻ തല വരും തലമുറ ഭാവിയിൽ നല്ലൊരു മാതൃകാപരമായ നിലപാടെടുക്കുന്നതിന് വേണ്ടിയിട്ട്.
അന്തേവാസികളോടൊപ്പം വിദ്യാർത്ഥികൾ അല്പസമയവും ചെലവഴിച്ചു. School principal R Lathadevi, N S S programme coordinator P S Littimol, P T A president Rajeev K S, M P T A president Manju Surendran, assistant P O Nisha Raveendran, അധ്യാപകൻ കിരൺ രാജ് പി, വോളണ്ടിയർ ലീഡർമാരായ ഗോപിക അജേഷ്, ജോഷുവ സജി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.